ഹായ് ഗൈസ്, ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു ഫുട്ട് പീലിങ്ങിൻ്റെ ഡെർമാക്കോൻ്റെ. അപ്പം എനിക്ക് അതിൽ കുറേ എന്താ വ്യൂ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ പാർട്ട് 2 ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ പാർട്ട് 2 ചെയ്യുകയാണെങ്കിൽ തന്നെ അതെനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നി. കാരണം അതിൽ കുറേ കാര്യങ്ങൾ എനിക്ക് ഇൻക്ലൂഡ് ആക്കണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യണത്. അപ്പോൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് 3 to 12 days ആണ് അതിൻ്റെ പീലിംഗ് ഉണ്ടാവുകയെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ ആയിരുന്നില്ല, കുറേ ഡേയ്സ് എടുത്തു. എനിക്ക് തോന്നുന്നൊരു വ്യാഴാഴ്ചയാണ് ഞാനത് കാലിലിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് അതിൻ്റെ പീലിംഗ് സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് തോന്നുന്നു സൺഡേ സംതിങ്, സൺഡേ ആണ് എനിക്ക് പീലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോണത്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിന്ന് നല്ല എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. നമുക്കിങ്ങനെ കാണാൻ പറ്റും നമ്മുടെ സ്കിന്നിൻ്റെ മുകളിലുള്ള ടാൻ ഇങ്ങനെ നമുക്കിങ്ങനെ പറഞ്ഞു പോലെ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ തന്നെ. പക്ഷെ ഇത്രയും ഇങ്ങനെ വലിയ രീതിയിൽ ഇങ്ങനെ പറഞ്ഞു പോന്നിട്ടില്ല മറ്റ് യൂട്യൂബ് ഞാൻ കണ്ട പോലെ. പക്ഷേ എൻ്റേത് ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ തൊലി ഇങ്ങനെ ഊരി ഊരി ഇങ്ങനെ എടുക്കാൻ പറ്റുമായിരുന്നു. അപ്പം എനിക്ക് പീലിങ് സ്റ്റാർട്ട് ചെയ്തത് സൺഡേ തൊട്ടിട്ടാണ്. ഞാൻ ചെറിയ ചെറിയ രീതിയിൽ ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ കൊടുക്കാതെ ഇതേപോലെയാണ് എനിക്ക് പീലിങ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ എൻ്റെ ആയപ്പം എൻ്റെ കാലിതാ ഇങ്ങനെയാണ് ഇരുന്നത്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ കാലെന്ന് പറഞ്ഞാൽ ഞാൻ ക്രോക്സ് യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പം എപ്പോഴും കാല് ഞാനിങ്ങനെ സോക്സ് ഒക്കെ ഇട്ട് സെക്യൂർ ചെയ്ത് ക്രോക്സ് യൂസ് ചെയ്യുന്നതാണ്. അങ്ങനെ ഫ്ലാറ്റ്സ് യൂസ് ചെയ്യണ കുറവാണ്. അപ്പം എനിക്ക് ഞാനങ്ങനെ കാലങ്ങനെ പുറത്തങ്ങനെ കാണിക്കലില്ല. അപ്പം എനിക്ക് അതുകൊണ്ട് തന്നെ അത്യാവശ്യം ടാൻ ഉണ്ടായിരുന്നു. കാരണം മുൻപത്തെ ടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്താ ഇപ്പം കാല് അടിപൊളിയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ പുറത്തൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കാം ബെറ്റർ. ഇപ്പോൾ വെക്കേഷൻ പീരീഡ്സിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലാതെ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ കാലിങ്ങനെ എപ്പോഴും ഓരോ ദിവസം ഇങ്ങനെ കാലിങ്ങനെ പീൽ ഓഫ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ കാല് ഒരുമാതിരി ഇങ്ങനെ ഒരു പീലായിട്ട് കിടക്കണോണ്ട് കാണാൻ വലിയ വൃത്തി ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ സോക്സും ക്രോക്സോ അല്ലെങ്കിൽ ഷൂ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് സുഖമായിട്ട് പുറത്തേക്ക് ഇട്ടുകൊണ്ട് പോവാം, അല്ല പുറത്ത് പോവാം. അല്ലാന്നുണ്ടെങ്കിൽ വെക്കേഷൻ പീരീഡ് ആകുമ്പോൾ ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം എൻ്റെ റിസൾട്ട് ഇതാണ്. എൻ്റെ കാല് മുൻപത്തേനെക്കാട്ടും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യണം. അതേപോലെ തന്നെ എൻ്റെ ബേക്കിൽ കുറേ ഇൻസ്ട്രക്ഷൻസ് ചെയ്തിട്ടുണ്ട്. പ്രഗ്നൻസി പീരീഡിൽ യൂസ് ചെയ്യാൻ പാടില്ല, അതെന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസിലൂടെയൊക്കെ കടന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് വലിയ പ്രോബ്ലം ഇല്ല, ഞാൻ ഹാപ്പിയാണ്. അപ്പം ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാണ്. അപ്പം പറ്റുകയാണെങ്കിൽ പോയി വാങ്ങി യൂസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്കൊരു ഡിഫറൻസ് കാണാൻ പറ്റും. അതാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ഡിഫറൻസ് കാണാൻ പറ്റും.